ഒടുവിൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം കുപ്പായ വിജിലൻസ് അദ്ദേഹത്തെ വെട്ടിലാക്കി മുഖ്യമന്ത്രിക്കും മകൾ വീണാ വിജയനുമെതിരെ മാത്യു കുളൽനാടൻ നൽകിയ ഹർജിയിൽ കേസെടുത്ത് അന്വേഷണം നടത്താനാകില്ലെന്ന വിജിലൻസ് വാദമാണ് മുഖ്യമന്ത്രിയെ കുഴപ്പിക്കാൻ പോകുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലേക്ക് മുഖ്യമന്ത്രിയെയും മകളെയും എറിഞ്ഞു കൊടുക്കുന്ന നിലപാടാണ് വിജിലൻസ് സ്വീകരിച്ചത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് വിജിലൻസ് ഡോക്ടർ ഡയറക്ടർ വിജിലൻസിനെതിരെ മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിക്കും ഹൈക്കോടതിയിൽ സമാനമായ ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മാത്യുവിന്റെ ഹർജിയും ദേവൻ രാമചന്ദ്രൻ തന്നെ പരിഗണിക്കും അങ്ങനെ വന്നാൽ അത് മുഖ്യമന്ത്രിക്ക് കുരുക്കായി മാറും അതും ഇലക്ഷൻ കാലത്ത് അഴിമതി നിരോധന നിയമത്തിന്റെ വകുപ്പിൽ ഉൾപ്പെടുത്തി അന്വേഷിക്കാവുന്ന ആരോപണങ്ങൾ ഹർജിയിലില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ കോടതിയെ അറിയിക്കുകയായിരുന്നു ഇത് നിയമവിരുദ്ധമാണെന്നാണ് മാത്യുവിൻ്റെ വാദം കാരണം മുഖ്യമന്ത്രിയാണ് വിജിലൻസ് കേസിലെ യഥാർത്ഥ പ്രതി മകളല്ല സമാനമായ ആരോപണങ്ങളുള്ള ഹർജി ഹൈക്കോടതിയുടെയും പരിഗണനാ നിലയിലാണെന്നും വിജിലൻസ് ഡയറക്ടർ പറഞ്ഞു ഈ സാഹചര്യത്തിൽ ഹർജി തള്ളിക്കളയണമെന്നും ഡയറക്ടർ കോടതിയെ അറിയിച്ചു ഹർജി തള്ളാനല്ല ഹൈക്കോടതിക്ക് കൈമാറാനായിരിക്കും വിജിലൻസ് കോടതി തീരുമാനിക്കുക ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണ ഉത്തരവ് നൽകും മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയിൽ വിജിലൻസിനോട് കോടതി വിശദീകരണം ചോദിച്ചിരുന്നു ഹർജിവാദം കേൾക്കാൻ ഇരുപത്തിയേഴിലേക്ക് മാറ്റി കരിമണൽ ഖനനത്തിനായി സി കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിയിട്ട് സഹായം നൽകുകയും അതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ലഭിച്ചുവെന്നാണ് ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണാ വിജയൻ എന്നിവർ ഉൾപ്പെടെ ഏഴുപേർക്കെതിരെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ ഹർജി ഫയൽ ചെയ്തത് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണ് മാത്യു കുഴൽനാടൻ ഹർജി ഫയൽ സമർപ്പിച്ചത് ഹർജി ഫയലിൽ സ്വീകരിക്കുന്നത് സർക്കാർ അഭിഭാഷകൻ എതിർത്തിരുന്നു എന്നാൽ കോടതി ഈ ആവശ്യം തള്ളി പിന്നീട് സർക്കാർ അഭിഭാഷകനോട് ഹർജിയിൽ മറുപടി നൽകാൻ പതിനഞ്ച് ദിവസം സമയം അനുവദിക്കുകയായിരുന്നു മാത്യുവിൻ്റെ ഹർജി ഹൈക്കോടതിയിൽ എത്തുകയും അത് വിജിലൻസിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്താൽ മുഖ്യമന്ത്രിക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വരുമോ വിജിലൻസിന്റെ ത്വരിതാന്വേഷണം വരുമെന്നാണ് മനസ്സിലാക്കുന്നത് മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് മാത്യു കുഴൽനാടൻ എം എൽ എ നൽകിയ കത്ത് വിജിലൻസ് ആസ്ഥാനത്ത് ഓളെളുക്കം സൃഷ്ടിക്കുന്നു കുഴൽനാടൻ വിജിലൻസ് മേധാവിയെ നേരിൽ കണ്ട് കത്ത് നൽകുകയായിരുന്നു അവധിയെടുത്ത് അമേരിക്കയിൽ പോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു വിജിലൻസ് ഡയറക്ടർ ടി കെ വിനോദ് കുമാർ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചില്ല വിനോദ് കുമാർ പോയാൽ വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥനെതിരെയായിരിക്കും ഉദ്യോഗസ്ഥനെതിരായിരിക്കും സർക്കാരിന് നഷ്ടമാവുക അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ തനിക്ക് പാർട്ടിയുടെ പിന്തുണയും അതിനും അതിനുമനുമതിയുണ്ടെന്ന് പറഞ്ഞാണ് മാത്യു വിജിലൻസിന് കത്ത് നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനുമെതിരെ ആരോപണം കേവലം മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയല്ല ഉന്നയിച്ചതെന്നും കൃത്യമായ തെളിവുണ്ടെന്നും കുഴൽ നടൻ പറഞ്ഞു ആരോപണങ്ങൾ മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറയാത്തതിനെ തുടർന്നാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതെന്ന് മാത്യു പറഞ്ഞു കേസ് നടത്തിയിരുന്ന ഒരാളെന്ന നിലയിൽ നിയമവശം ശരിക്കും പഠിച്ച ശേഷമാണ് മാത്യുവിന്റെ നീക്കം ഹൈക്കോടതിയിൽ മാത്യുവിനുള്ള വൻ സ്വാധീനവും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റിയായി നിൽക്കുന്നു കുറഞ്ഞപക്ഷം പക്ഷം ഒന്ന് കോടി രൂപയെങ്കിലും കൈപ്പറ്റിയെന്ന് പറയാനെങ്കിലും മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറാകണം ഇതുവരെ കണ്ടെത്തിയ കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തെ അറിയിക്കും തന്റെ വാദങ്ങൾ ശരിയെന്ന് തെളിഞ്ഞുവെന്ന വിലയിരുത്തലിലാണ് മാത്യുവിനുള്ളത് ഏതായാലും വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളുമോയെന്ന് കണ്ടറിയാം